പോലീസിനെ വിളി, പോലീസ് വന്നിട്ട് ഇവിടെ പോലീസ് വന്നിട്ട് ഇവിടെ എന്റെ ദേഹത്ത് കൈ വെച്ചു. ആദ്യം കൈ വെച്ചു, എന്റെ വണ്ടിക്ക് അടിച്ചിട്ടാണ്, മനസ്സിലായോ? മതിയാ മതിയാ.
എനിക്ക് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് ഉദയനാണ് താരം സിനിമയിൽ ജഗതി നമ്മുടെ ശ്രീനിവാസനോട് പറയുന്നൊരു സാധനമുണ്ട്, അറിയാതെ എടുത്തപ്പോൾ എന്തൊരു അഭിനയം എന്ന് പറഞ്ഞില്ലേ, അതുപോലത്തെ സാധനമാണ് മാധവ് സുരേഷിൻ്റെ ഈ റിയാക്ഷൻ, ഈ പെർഫോമൻസ് കാണുമ്പോൾ തോന്നുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, മാധവിന് ക്യാമറ ഇല്ലാന്നുണ്ടെങ്കിൽ ഹീറോയിസവും മാസും ഡയലോഗ് ഡെലിവറിയും ഒക്കെ പക്കയാണ്. ക്യാമറ ഓൺ ചെയ്യുന്ന സമയത്താണ് അയ്യോ ഞാൻ അഭിനയിക്കുകയാണല്ലോ എന്നുള്ള പ്രശ്നം കൊണ്ട് മറ്റു തലയൊക്കെ തള്ളിപ്പിടിച്ച് കണ്ണൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഉള്ള സാധനമൊക്കെ വരുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, റിയൽ ലൈഫിൽ ഒരു ഇൻസിഡൻറ്റ് വന്നപ്പോൾ മാധവ് എന്ത് ഡീസൻ്റ് ആയിട്ടാണ് അതിനെ ഹാൻഡിൽ ചെയ്യുന്നത്. ഇത്രയും മാസുള്ള ഇത്രയും ദേഷ്യമുള്ള ആ അച്ഛൻ്റെ മകനായിട്ട് തന്നെയല്ലേ നമുക്ക് ഇവിടെ കാണാൻ പറ്റിയത്. അപ്പോൾ മാധവിനോട് ഇനി എന്തെങ്കിലും സിനിമയൊക്കെ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ ഈ ക്യാമറ അവിടെ ഉണ്ട് എന്നുള്ളത് മാധവ് അറിയരുത്. പണ്ട് ഈ തരികിടയൊക്കെ ഷൂട്ട് ചെയ്ത പോലെ വേറെ വല്ല വണ്ടിക്കകത്തൊക്കെ വെച്ചിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാധവിൽ നിന്ന് നല്ല റിയാക്ഷൻസ് കിട്ടും. ഈ വിഷയത്തിൽ ഇപ്പോൾ നമുക്ക് മാധവിൻ്റെ ഭാഗത്താണോ അതോ കാറിനകത്തിരിക്കുന്ന ആളുടെ ഭാഗത്താണോ ന്യായം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിൽ എത്രയോ സിനിമാ നടന്മാരുണ്ട്, അവർക്ക് ഫേമസ് ആയതും ഫേമസ് അല്ലാത്തതുമായിട്ടുള്ള കുറേ മക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്, സിനിമയിൽ വന്നിട്ടുള്ള ആൾക്കാരുണ്ട്, വേറെ പ്രൊഫഷനിലുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇന്നേ വരെ എൻ്റെ അറിവിൽ ഏതെങ്കിലും ഒരു സിനിമാ നടൻ്റെ മകൻ, സ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ മകൻ ഇതുപോലെ ഇളിഞ്ഞ് റോട്ടിൻ്റെ നടുക്ക് വെച്ച് ആൾക്കാരുമായിട്ട് കച്ചറ ഉണ്ടാക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കേരളത്തിലെ കാര്യം പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ മകനും, മാധവ് തന്നെ ഇടയ്ക്കിടയ്ക്ക് പറയുമല്ലോ എൻ്റെ അച്ഛൻ സൂപ്പർ സ്റ്റാർ, അച്ഛൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ, അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ മകനും ഇതുപോലെ റോഡിൻ്റെ നടുക്ക് കിടന്ന് ഗുണ്ടായിസം കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ അനാഥരാണ് പക്ഷെ ഗുണ്ടകളല്ല എന്ന് പറഞ്ഞിരുന്ന മാധവ് ഇനി അത് തിരിച്ചു പറയേണ്ടത് ഞങ്ങൾ ഗുണ്ടകളാണ് പക്ഷെ അനാഥരല്ല എന്ന് പറയേണ്ടി വരും. മാധവ് മോൻ എന്തോ പറ്റിയിട്ടുണ്ട് കാര്യമായിട്ട്. ഒന്നുകിൽ ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറഞ്ഞതുപോലെ മാധവിൻ്റെ അച്ഛനൊരു സൂപ്പർ സ്റ്റാർ ആണ് എന്നുള്ളതും മാധവിൻ്റെ അച്ഛനൊരു കേന്ദ്രമന്ത്രിയാണെന്നുള്ളതും പൊതുജീവിതത്തിൽ മാധവിനെ പോലെ ഒരാൾ പാലിക്കേണ്ടതായിട്ടുള്ള കുറച്ച് മിതത്വം ഉണ്ട് എന്നുള്ളതും മാധവിന് മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കും. അതല്ലെങ്കിൽ പിന്നെ എൻ്റെ അച്ഛൻ സൂപ്പർ സ്റ്റാറാണ്, എൻ്റെ അച്ഛൻ കേന്ദ്രമന്ത്രിയാണ് എന്നൊക്കെയുള്ള സാധനം തലയ്ക്കടിച്ച് കയറിയിട്ട് പൊതുജീവിതത്തിൽ സിനിമയിലൊക്കെ കാണുന്ന പോലെ എന്തും കാണിക്കുക എന്നുള്ളൊരു തോന്നൽ കൊണ്ടുമായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും ബെസ്റ്റ് കോമഡികളുടെ കൂട്ടത്തിൽ മാധവ് സുരേഷ് എന്ന് പറഞ്ഞിട്ടുള്ള പേര് എഴുതി ചേർക്കാം. ഇനി നോക്കിക്കോ, ഈ വർഷം തീരുന്ന സമയത്ത് റീക്യാപ്പൊക്കെ വരുമല്ലോ, ആ റീക്യാപ്പിൽ മെയിൻ സാധനം നമ്മുടെ ഈ മാധവ് സുരേഷ് ആയിരിക്കും. ഉം.